കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുതിയ തലമുറയിലെ ശ്രദ്ധേയ നേതാക്കളിൽ ഒരാളായ എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് സിപിഎമ്മിനും എൽഡിഎഫിനും വലിയ പ്രതീക്ഷ നൽകുന്നു. നിലമ്പൂരിന്റെ മണ്ണിൽ ജനിച്ചു വളർന്ന m swaraj കഴിഞ്ഞ കുറേ വർഷങ്ങളായി മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്തിനെ എതിരാളിയായി നിശ്ചയിച്ചതോടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കാൻ സിപിഎം തീരുമാനിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ നേതൃത്വം വഹിച്ചിരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ m swaraj പാർട്ടിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്ഥാനാർത്ഥിയായി മാറുകയായിരുന്നു. സിപിഎമ്മിന് മുന്നോട്ട് വെക്കാൻ സാധിക്കുന്ന ഏറ്റവും ഊർജ്ജസ്വലരായ നേതാക്കളിൽ ഒരാളാണ് swaraj. പാർട്ടിയിലെ പുതുനിര നേതാക്കളിൽ ഏറ്റവും കരുത്തുറ്റ വ്യക്തിത്വമായാണ് അദ്ദേഹം വിലയിരുത്തപ്പെടുന്നത്. ഇടിമുഴക്കം പോലുള്ള വാക്കുകളാൽ എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന വാക്ചാതുര്യവും അതേസമയം വിവാദങ്ങളിലെ സ്ഥിരം സാന്നിധ്യവുമാണ് സ്വരാജിന്റെ രീതി. സ്വന്തം നാടായ നിലമ്പൂരിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് m swaraj രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവരുന്നത്. 1999-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ ചെയർമാനായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് എസ്എഫ്ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചു. 2005-ലാണ് swaraj സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗമാകുന്നത്. തുടർന്ന് അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എത്തിച്ചേർന്നു. 2016-ൽ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ എന്ന ചുമതലയും വഹിച്ചിട്ടുണ്ട്. ഏറനാടിന്റെ ധീരരക്തസാക്ഷി സഖാവ് കുഞ്ഞാലിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ് നിലമ്പൂരിന്റേത്. ആ പോരാട്ടത്തിന്റെ ചരിത്രമുള്ള മണ്ണിൽ നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ എതിരാളികൾ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. എന്നാൽ m swaraj നിലമ്പൂരിന്റെ മണ്ണിൽ വെച്ച് തന്നെ അവരെ നിഷ്പ്രഭമാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സിപിഎമ്മും ഇടതു മുന്നണിയും. രണ്ടാം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മാസങ്ങൾ മാത്രം ബാക്കി ശേഷിക്കെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ട് തേടുന്ന സിപിഎമ്മിനും മുന്നണിക്കും നിലമ്പൂരിലെ വിജയം ആത്മവിശ്വാസം നൽകും. ഇടതുപക്ഷ സ്വതന്ത്രനായി 2 തവണ വിജയിച്ച pv Anwar ഉയർത്തുന്ന വെല്ലുവിളികളെ മറികടന്ന് സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നത് സിപിഎമ്മിന് അഭിമാന പ്രശ്നം തന്നെയാണ്. പക്ഷേ എം സ്വരാജിന്റെ ജനകീയത കൊണ്ട് മണ്ഡലം അനായാസം നേടാമെന്ന് സിപിഎം കരുതുന്നു. ഷൊർണൂർ നിലമ്പൂർ റോഡ് പാസഞ്ചർ ട്രെയിൻ ശനിയാഴ്ച രാവിലെ ചൂളം വിളിച്ചെത്തിയത് നിലമ്പൂരിന്റെ ഹൃദയത്തിലേക്കായിരുന്നു. നാടിന്റെ വിജയ പതാക ഏന്താൻ വികസന തുടർച്ചയ്ക്കായി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി m swaraj എത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനും പരിസരവും ആവേശത്താൽ ഇളകി മറിഞ്ഞു. വികസന തുടർച്ചയ്ക്കൊപ്പമാണ് തങ്ങളെന്ന് സ്വരാജിന്റെ ജന്മനാട് വീരോചിതമായ വരവേൽപ്പിലൂടെ വിളംബരം ചെയ്തത് എല്ലാവരും കണ്ടതാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂരിലേക്ക് എത്തിയ swaraj രാവിലെ 9-ന് നിലമ്പൂർ പാസഞ്ചറിലാണ് യാത്ര തിരിച്ചത്. പ്രിയ സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യമർപ്പിക്കാൻ വിവിധ സ്റ്റേഷനുകളിൽ ജനം കാത്തുനിന്നു. അങ്ങാടിപ്പുറത്തും പട്ടിക്കാടും മേലാറ്റൂരും തുവ്വൂരും വാണിയമ്പലത്തും പ്രവർത്തകർ വമ്പിച്ച വരവേൽപ്പ് നൽകി. പോരാളികളുടെ പോരാളി എന്ന മുദ്രാവാക്യത്തോടെയാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വരാജിനെ നിലമ്പൂരിന്റെ മണ്ണിൽ പ്രവർത്തകർ വരവേറ്റത്.
സമീപകാലത്തെല്ലാം നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിരുന്നത് ഇടത് സ്വതന്ത്രരായിരുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത്. സിപിഎമ്മിന്റെ തന്നെ ഏറ്റവും നിർണായകമായ പദവി വഹിക്കുന്ന എം സ്വരാജിനെ പോലെ ഒരാൾ പോരാട്ടത്തിനിറങ്ങുമ്പോൾ സിപിഎമ്മിന്റെ സകല സംവിധാനങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തും. കൃത്യമായും ക്രിയാത്മകമായും തെരഞ്ഞെടുപ്പ് സംവിധാനം സിപിഎമ്മിന്റെ മാത്രം സവിശേഷതയാണ്. യുഡിഎഫിലെ അസ്വാരസ്യങ്ങളും അൻവറിന്റെ തിരിഞ്ഞുനിൽപ്പും ഒക്കെ കൂടിയാകുമ്പോൾ നിലമ്പൂരിൽ swaraj വിജയക്കൊടി പാറിക്കുമെന്ന് പറയുന്നവരുമുണ്ട്.